ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് പിള്ളേർക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ കാലത്തൊന്നും നീട്ടിട്ടില്ലെങ്കിലും നമ്മളൊരു 6:45 7 മണിയോട് കൂടെ ഒക്കെ നീട്ടിട്ടുണ്ടായിരുന്നേ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ 3-4 ദിവസമായിട്ട് നിർത്താത്ത പെരുമഴ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഴ. നമ്മളൊരു വെയിലും വെക്കാനൊക്കെ കണ്ടിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീക്കാൻ വേണ്ടിയിട്ട് രാവിലെ നല്ല മടിയായിരുന്നു. പിന്നെ ഉറക്കം അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ നീട്ടു കേട്ടോ. നേരെ കിച്ചണിൽ കയറി നമ്മൾ ചായയുടെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. നമുക്കിഷ്ടമില്ലാത്തൊരു ഫുഡ്, അങ്ങനെ നമ്മൾ ഇന്ന ഫുഡ് ഇഷ്ടമല്ല എന്നൊന്നും പറയാൻ പാടില്ല. പക്ഷേ താല്പര്യക്കുറവ് അത്രയേ ഉള്ളൂ ആ ഫുഡിനോട്. ഇഷ്ടമല്ല എന്ന് പറയില്ല കേട്ടോ, പേടിയാ. വെച്ചാൽ നമ്മൾ കഴിക്കും, അത്ര കൂടുതൽ നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടമല്ല എന്നേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും നമ്മളിന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് വേഗം നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നിന്നു. ഇന്നിപ്പോൾ അത് ഉണ്ടാക്കാൻ കാരണം വെച്ചാൽ 2-3 ദിവസമായിട്ട് നമുക്ക് ഉഴുന്ന് ദോശയും അങ്ങനെ പുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉപ്മാവ് കഴിച്ചിട്ട് കുറേ ദിവസമായി. ഇന്നാണെങ്കിൽ പിന്നെ വേഗം അങ്ങോട്ട് പണി കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഉപ്മാവാണെങ്കിൽ പിന്നെ വേറെ കറിയുടെയും കാര്യത്തിൻ്റെ ആവശ്യമില്ല. ചെറുപഴം ഉണ്ടെങ്കിൽ ഉഷാറാണ്, പക്ഷേ ചെറുപഴവും പപ്പടവും നമുക്കെന്തില്ല കേട്ടോ. ഉപ്മാവിന് ഇവിടെ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ തലേദിവസത്തെ മീൻ കറിയോ ചിക്കൻ കറിയോ അച്ചാറുണ്ടെങ്കിൽ കൂടെ നമ്മൾ ഉപ്മാവ് ഓക്കെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ പറഞ്ഞ ഒരു സംഭവങ്ങളും ഇല്ല. അച്ചാർ ഇതാണ്ടിരിക്കണോ അവിടെ ഉണ്ട്, അത് കൂട്ടിയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഉപ്മാവ് കഴിക്കാം. വെറും തന്നെ ഉപ്മാവാണ് ഇവിടെ ഇഷ്ടം. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ കുഴഞ്ഞ് കിടക്കണ ഉപ്മാവ് ഇഷ്ടമല്ല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് വെറുതെ ഉണ്ടാക്കാൻ പറയും. ചില സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കൂടി പോകും. അപ്പോൾ അത് അഴ കുഴാന്നുള്ള മട്ടൊക്കെയാവും. എന്തായാലും നമ്മൾ കഴിച്ചല്ലേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ കണ്ടറിഞ്ഞിട്ട് വെള്ളമൊക്കെ കുറച്ച് വെറുതെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വയറ് നിറയെ കഴിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചായയുടെ വെള്ളം തിളച്ചപ്പോൾ നമ്മളിതാ പഞ്ചസാര കോരിയിട്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചസാര തീർന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതൊക്കെ കൂടെ ഉള്ളത് എടുത്തിട്ട് പാകത്തിന് പൊടിയിട്ട് നമ്മുടെ ചായ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. ഇനി നമുക്കിതാ റവ വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പാടില്ല, വറുത്ത റവയാണ്. ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ അതിലേക്കകത്തേക്ക് എപ്പോഴും ചെയ്യണ പോലെ തന്നെ ചെറിയുള്ളിയും വേപ്പിലയും പച്ചമുളകും ഇഞ്ചിയുടെ കഷ്ണവും ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ. തക്കാളി ഇട്ടാലും അടിപൊളിയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇത് മാത്രമേ ഇടണുള്ളൂ. ഉഴുന്നും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉഴുന്ന് ഇടാൻ വേണ്ടിയിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ഉഴുന്നിട്ടിട്ടുണ്ടായിരുന്നു. ആ ഉഴുന്നിങ്ങനെ കടിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി വന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടുക. ഈ ഒരു വെള്ളം ഒഴിച്ചപ്പോൾ ഒരു ലേശം എൻ്റെ അടുത്ത് വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അല്ലാണ്ട് കഴുകൂടാൻ തന്നെയല്ല, ഒന്ന് വെറുവെറുന്നനെ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അച്ഛയ്ക്കും ഈ പറഞ്ഞ പോലെ റവ ഉപ്മാവ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുന്നനെ കിടക്കണം കേട്ടോ. ഒന്നും ഒന്നും ഒട്ടാണ്ട് എടുക്കില്ലേ, ഇങ്ങനെ കുഴഞ്ഞ മട്ട ആൾക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടാവില്ലേ ഉപ്മാവിൻ്റെ ഈ ചട്ടി ഇങ്ങനെ അടി പിടിച്ചിട്ടൊരു മുരുന്നനെ, അതും നല്ല ഇഷ്ടമായിരുന്നു അച്ഛയ്ക്ക്. എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ സാധനം എനിക്ക് കിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനതൊക്കെ ഇങ്ങനെ നല്ലോണം വരണ്ടിയൊക്കെ എടുത്തിട്ട് കഴിക്കും. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ അതാ നമ്മുടെ ഉപ്മാവ് അങ്ങോട്ട് റെഡിയായി. ഒരു നുള്ളു നെയ്യും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അടച്ചു വെച്ചു. നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും നെയ്യൊക്കെ. ഡാൽഡയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണേ. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ കുഞ്ഞാൻറ്റി പറയും, ആ കുഞ്ഞാൻറ്റി പണ്ടൊക്കെ ഉപ്മാവ് ഉണ്ടാക്കുന്ന ഡാൽഡയിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഉപ്മാവിന്. എപ്പോഴും എനിക്ക് ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റ് ഓർമ്മ വരും. അപ്പോൾ നമ്മളിതാ കുറച്ച് നെയ്യൊക്കെ ഇട്ട് തൂവിയിട്ട് നമ്മുടെ ചായ സെറ്റായപ്പോൾ മൂന്നാൾക്കും കൂടെയുള്ള പാത്രം ടേബിളിൽ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിളമ്പി വെച്ചു.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോഴാണ് നമ്മൾ മറ്റേത് ഷാജേട്ടൻ ഇവിടെ ഇല്ലാണ്ട് ഇരിക്കാറില്ല കേട്ടോ. ആളിപ്പോൾ ഈ ഒരു തിരുവനന്തപുരത്ത് വർക്ക് ഉണ്ടായിരുന്നു ഒരു 10-20 ദിവസം, ഒരു മാസം അടുപ്പിച്ചില്ല. എന്നാലും അല്ലാത്ത പക്ഷമൊക്കെ ആളിവിടെ വീട്ടിലുണ്ടായിട്ട് ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളതാകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പാടാണ് കേട്ടോ.
ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ 2 ദിവസം മുന്നേ. അപ്പൊ അത് ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, 2 ദിവസം മുന്നേ അല്ല ഇന്നലെ. അപ്പൊ ഇന്ന് നമുക്കത് വെച്ച് കറി വെക്കാം, വറുത്തരച്ചിട്ട് ചോറും എന്തെങ്കിലും ഒരു ഉപ്പേരി ആക്കാം കേട്ടോ. ഇന്ന് മൊത്തത്തിലൊരു മഴ ദിവസം, ഒരു മൂടും ഇല്ല, പനിക്കണമുണ്ട്, എല്ലാവർക്കും ഒരു ചീമ്പല് പനി. കണ്ണൻകുട്ടിക്കൊക്കെ പനി പോയത് രണ്ടാമത് പനി വന്നിട്ടുണ്ട്. ഈ ചാറ്റൽ മഴ കൊണ്ടിട്ടും പിന്നെ അന്നത്തെ ഓട്ടപ്പാച്ചിലും അപ്പോഴൊക്കെ മഴ കൊള്ളുതന്നെയല്ലേ, അതിലാ പോയ പനി വന്നു. ഇനി ഇതൊന്ന് മാറുന്നപ്പോ കണ്ണൻ പോണുണ്ട്, അവൻ പോവാന്ന് പറഞ്ഞു അവന്റെ ഫ്രണ്ടിനെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക്. അവൻ ഒന്നും ഉറങ്ങിയിട്ടില്ല, ചുമച്ചിട്ട് ഞാനും ഉറങ്ങിയിട്ടില്ല. മൂക്കടച്ചിട്ട് അവനെ ഉറങ്ങാൻ പറ്റാണ്ടേ വലിയ പാടായിരുന്നു ഒരുപാട് ദിവസമായിട്ട്. അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് അന്നാള് കാണിച്ചു, മാറിയിട്ടില്ല. രണ്ടാമതും പിന്നെ അന്നാ കുളത്ത് ചാടിയിട്ട് വീണ്ടും വന്നതാ. ഇനിയിപ്പത് മാറി കിട്ടോളൊരു സമാധാനമില്ല. എനിക്കും ഉണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ പനി വന്നു പോണു. ഡോക്ടറെ കാണിക്കണം ഒന്ന്. ഇങ്ങനെ മഴ കാണുമ്പോ ഇറങ്ങാനും തോന്നില്ല, അവിടെ അങ്ങനെ ഇരിക്കാൻ തോന്നും. അപ്പൊ ഇനി നമ്മൾ കാര്യം പറഞ്ഞ് നിൽക്കണില്ല. ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച് വെക്കുകയാണേ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ചതച്ചത്, പിന്നെ തക്കാളി, പച്ചമുളക്, പൊട്ടറ്റോ, ഇതിൽ പെരുംജീരകം കൂടെ കൂട്ടും കേട്ടോ. അപ്പോൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ചെറുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് ആദ്യം ഇങ്ങോട്ട് വഴറ്റാം. ഇത് പിന്നെ നമ്മൾ കാണിക്കണതല്ല, അതുകൊണ്ട് റെസിപ്പി ഒന്നും പറയണില്ല. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് കാണിക്കാട്ടോ. ഇന്നലെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലത്തെ ദിവസം പിന്നെ ഇന്നലെ ഷാജേട്ടൻ വർക്കിന് ഇറങ്ങി, മിഞ്ഞാന്നത് എത്തി. ഇന്നലെ ഒരു ജാതി ഒരു ദിവസമായിരുന്നു. കയ്യും കാലും ഒന്നും ഇങ്ങോട്ട് നീക്കണം എന്നുണ്ട്, നീക്കാൻ തോന്നാതെ അങ്ങനെ കിടന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കുളിച്ചത് തന്നെ 4 മണിക്കൊക്കെയാ. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നും ഇനി അങ്ങനെ ആവണ്ടാച്ചിട്ട് വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാം. നമ്മളൊരു ഡേ ഇൻ my life അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കുറേ ആയി ഡേ ഇൻ my life ചെയ്തിട്ട്. അപ്പൊ ഇന്നത് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ, വെക്കണ പോലെ. അപ്പൊ ഇനി കറി അങ്ങോട്ടായിട്ട് ഇതൊന്ന് വഴലട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
ഇതിപ്പോൾ ഷാജേട്ടൻ പോയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പോയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് ആർക്കും വലിയ റെയിമൊന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നണില്ല. ആകെ കൂടെ ഒരു ആലസ്യം കുഴച്ചിലും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വീഡിയോ പോലും എടുത്തിട്ടില്ല. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ 2 വീഡിയോസ് എടുക്കാൻ നോക്കാറുണ്ട്, 2-3 ഷോർട്സ് എടുത്ത് വെക്കും. എനിക്ക് നേരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം നാളെ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് പ്ലാനിങ്ങും കാര്യങ്ങളും ഓട്ടപ്പാച്ചിൽ എന്തൊക്കെ പ്രശ്നമാണെങ്കിലും നമ്മുടെ ഷോർട്സും വീഡിയോ എടുക്കാണ്ട് എഡിറ്റ് ചെയ്യാണ്ടൊന്നും ഞാൻ നിൽക്കാറില്ല. പക്ഷേ ഈ ഒരു 2-3 ദിവസം ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇന്നൊക്കെ വോയിസ് കൊടുക്കുന്നത് ഒരു സൺഡേയിലാണ്. ഇന്ന് ഒരു കുന്തും ഞാൻ ചെയ്തിട്ടില്ല. അത്രയും ഒരു ക്ഷീണവും ആലസ്യവും കേടും ടെൻഷനും എല്ലാം കൂടെ ആയിട്ട് ഓക്കെ അല്ല, എനിക്ക് ഓക്കെ അല്ലാത്ത സമയങ്ങളിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒന്നും ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് ഞാൻ ചെയ്യുക. അങ്ങനത്തെ ഒരു ദിവസങ്ങളാണ് ഇത് കേട്ടോ. പിന്നെ കുട്ടികളുള്ളതല്ലേ, അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നീറ്റതാണ്. വെച്ചാൽ ഭാഗ്യം കൊണ്ട് എന്താ വെച്ചാൽ 2-3-4 ദിവസം പിള്ളേർക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ കുറച്ച് ഓക്കെയാണ് കേട്ടോ. എന്താ വെച്ചാൽ അവരുണ്ടാകുമ്പോൾ മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ. മറ്റേത് ഞാൻ അങ്ങോട്ട് ഒറ്റപ്പെട്ട പോലെയാവും, എനിക്ക് പെട്ടെന്ന് ടെൻഷനും കാര്യങ്ങളും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് ഔട്ടാവും. അങ്ങനെ നമ്മളിതാ ചിക്കൻ കറി അങ്ങോട്ട് എന്നത്തെയും പോലെ തന്നെ റെസിപ്പി പറയേണ്ടെന്ന് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ ടപ്പട്ടപ്പേന്ന് തന്നെ അങ്ങോട്ട് വെച്ചിട്ട് പോയി കേട്ടോ. വെച്ചാൽ നമ്മൾ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ വഴറ്റി പൊടികൾ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടു. അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തു, കിഴങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പാകത്തിന് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ അടച്ച് അങ്ങോട്ട് വെച്ചു. ഇനി നമ്മൾ നാളികേരം പൊളിക്കണത് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ കുറച്ച് ദിവസമായി പറയുന്നു, നമ്മളിപ്പോൾ കുറച്ചധികമായി ചിക്കൻ വറുത്തരച്ച് വെച്ചിട്ടൊന്നുമില്ലെങ്കിൽ വഴറ്റി വെക്കും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലൊക്കെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു സാധനം ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അടുത്തത് വാങ്ങുമ്പോൾ അതേ സാധനം തന്നെ വേണം. അതുകൊണ്ട് എനിക്ക് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം പിന്നെ വറുത്തരച്ചത് വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ ദാ നാളികേരമൊക്കെ പൊളിച്ചെൻ്റെ കൈ അതിൻ്റെ ഇടയിലൊന്ന് കുടുങ്ങും ചെയ്തു. അങ്ങനെയൊക്കെ കൂടിയിട്ട് ആ തേങ്ങ വഴുക്കുണ്ടായിരുന്നു ഇങ്ങനെ നനഞ്ഞിട്ടേ. അങ്ങനെ നമ്മൾ നാളികേരം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ദാ നിൽക്കുകയാണേ. നാളികേരമൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒന്ന് കുടിച്ച് കഴിഞ്ഞാലാണ് എനിക്കൊരു സമാധാനമാവുള്ളൂ. മധുരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പൂജട്ടിക്കും വേണം പറഞ്ഞു, പകുതി അവൾക്കും കൊടുത്തു. കണ്ണൻകുട്ടിക്ക് നല്ല ജലദോഷം കഫക്കെട്ടും അതുപോലെ പനി ആൾക്ക് രാത്രിയിലേ ഉള്ളൂ. പക്ഷെ നല്ല കഫക്കെട്ടുണ്ട് കേട്ടോ, അത് മാറണില്ല, അതിൻ്റെ ടെൻഷൻ വേറെ ഉണ്ട്. ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞ പോലെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മാറണില്ല. ഇനിയിപ്പോൾ അവന് പ്രൈവറ്റ് കൊണ്ടുപോയാലേ മാറൂന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആവി കൊള്ളിക്കലും മരുന്ന് കൂടിയൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട്. ആശാനാണെങ്കിൽ ഒരു ഒട്ടും വയ്യാട്ടോ. അവനാണെങ്കിൽ ഇപ്പോൾ ഈ 10ാം ക്ലാസ്സിന് തുടങ്ങിയതിന് ശേഷം നല്ല ഒട്ടുമിക്ക ലീവുകളുണ്ട്. ഇനി എന്താവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അന്നപ്പോൾ ആ കാലിൻ്റെ മുറിയുടെ കാരണം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതാ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഇന്ന് പോണ ഡോക്ടർ ആവില്ല പിറ്റേ ദിവസം പോകുമ്പോൾ, അതുകൊണ്ട് അതും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് എന്തൊക്കെയാവുന്നൊരു ഐഡിയ ഇല്ല. പിന്നെ വയ്യാത്ത സമയത്ത് ഇപ്പോൾ അവനെ ഉന്തി തള്ളി എനിക്ക് പറഞ്ഞയക്കാൻ തോന്നാറുമില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ് ഇപ്പോൾ ഈ കടന്നു പോയോണ്ടിരിക്കുന്നത്. വയ്യായും കേടും മഴക്കാലമായ ഒട്ടുമിക്കതും അങ്ങനെ തന്നെയാണ്. ചീമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ വലിയവർ പിന്നെ അതങ്ങനെ ഹൈഡ് ചെയ്ത് കുഴപ്പമില്ല പറഞ്ഞു പോവും. അവനാണെങ്കിൽ എത്ര വയ്യാണ്ടായാലും ഒരു ഭാഗത്ത് കിടക്കാത്ത ആളാണ്. പക്ഷേ അത് അവന് നല്ലോണം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ചിരകി വെച്ചിട്ട് നമുക്ക് അതിലേക്കുള്ള വറക്കണമല്ലോ, നമ്മൾ വറുത്തരച്ചിട്ടാണല്ലോ വയ്ക്കുന്നത്. അതിലേക്കുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് പുറത്ത് പോയിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മഴ കാരണമല്ലേ, രാവാണോ പകലാണോ ഉച്ചയാണോ ഒന്നും അറിയണില്ല കേട്ടോ. എപ്പോഴും ഒരേ കാലാവസ്ഥ. രാവിലത്തെ പോലെ തോന്നും എപ്പോഴും, ഇല്ലെങ്കിൽ ത്രിസന്ധ്യ പോലെ തോന്നും. അങ്ങനെ ഇരുട്ട് മൂടി പിടിച്ചൊരു സമയമാണ്. അപ്പോൾ നാളികേരം വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ നാളികേരം, അതിലേക്ക് 2 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, വേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് മുരുന്നനെ ചുമന്നനെ അങ്ങോട്ട് വറുത്തെടുക്കുക. മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ കറിക്ക് ചേർത്തുകൊണ്ട് ഇതിലിപ്പോൾ അങ്ങനെ കാര്യമായിട്ട് മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ കിറ്റ് വാങ്ങിയപ്പോൾ അതിനകത്ത് കുറച്ചധികം കോവയ്ക്ക ഉണ്ടായിരുന്നു. അവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ കോവയ്ക്ക. എനിക്കും ഇഷ്ടമല്ല, പിള്ളേർക്കും ഇഷ്ടമല്ല. ഞാനാണെങ്കിൽ അത് എടുക്കണ സമയത്ത് അന്തം വിട്ട് നിന്നു തോന്നുന്നു, ഇല്ലെങ്കിൽ എനിക്ക് ആ കോവയ്ക്ക മാറ്റാൻ പറയാമായിരുന്നു. അതിലാണെങ്കിൽ കുറച്ചധികം കോവയ്ക്ക ഉണ്ട് അതിന്. പിന്നെ വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിള്ളേരെ കൊണ്ട് കഴിപ്പിക്കാം. അവർക്ക് അധികം പച്ചക്കറികളും ഇഷ്ടമാണ് കേട്ടോ. ഒട്ടുമിക്ക പച്ചക്കറിയും കഴിക്കും. പക്ഷേ ഈ ഒരു സാധനം അവർക്ക് വലിയ പിടുത്തമില്ല. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഞാനതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ആക്കി വെച്ചു. അവയ്ക്ക് ഞാൻ കറണ്ടൊക്കെ പോണതിൻ്റെ മുന്നേ നമ്മുടെ നാളികേരം വറുത്തരച്ചത് ആ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ 2 വിസിലടിച്ചപ്പോഴേക്കും അടിപൊളിയായിട്ട് വെന്ത് കറി ഒക്കെ സെറ്റായി വന്നപ്പോൾ നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചെടുത്തു. പാകത്തിന് വെള്ളം കൂടെ നമ്മുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിട്ടു. കറി സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, വറുത്തരച്ച കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. ഇതിലേക്കില്ലേ ഒന്നില്ലെങ്കിൽ ബ്രെഡ് സൂപ്പറാ, പത്തിരി, നമ്മുടെ നീർദോശയില്ലേ, കലക്കിപ്പാറുന്ന ദോശ, അതൊക്കെയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറിയൊക്കെ സെറ്റായപ്പോൾ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അത് അങ്ങോട്ട് അടച്ച് വെച്ചു. ഇനി നമുക്ക് ഉപ്പേരി വേഗം അങ്ങോട്ട് റെഡിയാക്കാൻ വിചാരിച്ചിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരണ സമയത്ത് ഞാനിതിനകത്തേക്ക് ചെറുള്ളിയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ പേരിന് ലേശം കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കോവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് അടച്ച് വെക്കുക. ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഓവറായിട്ട് എരിവും ഉണ്ടാവില്ല, നല്ലൊരു കളറും ഉണ്ടാവും. ഞാൻ എണ്ണയിൽ കിടന്നിട്ട് അങ്ങനെ അതങ്ങോട്ട് മൂത്ത് വരട്ടെ കേട്ടോ.
പോയില്ലേ? ആ.
സാന്ത്വനമായി
നാലോരം കാറ്റും രാഗവും
സന്ധ്യാരാഗവും ഈണവും തളിരിലും നിമിഷവും
എന്നിൽ നിന്നും വന്നു
എന്നിൽ നിന്നു വന്നു നീ പൂത്തിങ്കളേ,
പൂത്തുനിന്ന കടമ്പിലെ
പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരി പൂമുത്തുകൾ
പുഞ്ചിരി പൂമുത്തുകൾ ആരാമ പന്തലിൽ
ആരാമ പന്തലിൽ വീണുപോയിന്നു.
മധുരമില്ലാതെ
മധുരമില്ലാതെ മാനസഗീതമറിയാതെ സ്വന്തമാലുകളും ഊഞ്ഞാൽ കാറ്റുമറിയാതെ ഇന്നിന്നേകനായി എന്തിനു മുന്നിൽ വന്നു ഇളനീർക്കണം പുൽകുമോ.
ഇന്നെങ്ങനായി തിങ്കളേ.
പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഇതാ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ വിഷമമുണ്ടെങ്കിലും സന്തോഷം എന്താ ഇങ്ങനെയൊക്കെ ഒരു സാഡാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇങ്ങനെ വായേ തോന്നിയ പാട്ടൊക്കെ അങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. ഒരു തലയ്ക്കൊന്ന് പൂജിട്ടി ഏറ്റ് പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് പാടാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു ഇഷ്ടം അങ്ങനെ അങ്ങോട്ട് പാടി തീർത്ത് അതങ്ങോട്ട് കഴിയും. പിന്നെ രണ്ടാമത് എവിടെന്നെങ്കിലും ഒരു തലയ്ക്കുന്ന് തുടങ്ങും. അങ്ങനെ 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 അങ്ങോട്ട് പോകും കേട്ടോ ഒരു ദിവസങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസം പാട്ട് കച്ചേരിയായിരുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉറക്ക പാട്ടിട്ട് ഞങ്ങൾ നിന്ന് അങ്ങോട്ട് തുള്ളി കളിച്ചങ്ങോട്ട് ചാടി കളിക്കും. അപ്പോൾ ഞങ്ങളുടെ എല്ലാ ഫ്രസ്ട്രേഷനോ സങ്കടമോ സന്തോഷമോ എല്ലാം ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് തീർത്തങ്ങോട്ട് കളയും. അത് ഞാനും പൂജട്ടിയും മാത്രം റൂം ഡോർ ലോക്ക് ചെയ്തിട്ട് ഉറക്കെ പാട്ട് വെച്ച് ഞങ്ങൾ രണ്ടും കൂടെ ആർമാദിച്ച് അങ്ങോട്ട് കളിക്കും. അയ്യോ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാണ്ട് നമുക്കൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പൊട്ടത്തരങ്ങളും കാട്ടിക്കൂട്ടലുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പാട്ടായിരുന്നു. പാട്ട് കച്ചേരി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കോവയ്ക്ക പകുതിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് കയ്യോടെ ഞാൻ അങ്ങോട്ട് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. തലേ ദിവസം തുടച്ചിടുന്ന കാരണം കൊണ്ടും പിന്നെ എപ്പോഴും ഇവിടെ ചോർച്ചള്ളിട്ട് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കണ കൊണ്ടും നമുക്കിങ്ങനെ ഡെയിലി അങ്ങനെ ഡീപ്പായിട്ട് തുടയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മഴയായിട്ട് നമ്മൾ പുറത്തേക്കേ ഇറങ്ങണില്ലല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അടിച്ച് വാരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തി എന്താ വെച്ചില്ലെങ്കിൽ ഇവർ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കടലാസുകൾ വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കും. ചെറിയ കുട്ടികളാണോ ചോദിക്കും, എന്നാൽ ഇതിലും ഭേദം ചെറിയ കുട്ടികളായിരുന്നു. അത്രയും അലമ്പാണ് വിറ്റ രണ്ടും കൂടെ വീട്ടിലുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും ഈ പറഞ്ഞ പോലെ ചളിയോൾ തെറിക്കും അവിടുന്ന് ഇങ്ങനെ മഴ പെയ്തതിൻ്റെ. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് മുന്നേ നാളികേരം ഉണ്ടാക്കിയില്ലേ, അതൊക്കെ കൂടെ ആയിട്ട് ഈ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു സുഖമില്ലാത്ത ദിവസമാണ്, കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള എനർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യുക എങ്ങനെയെങ്കിലൊക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കുക്ക് ചെയ്തിട്ട് നമ്മളിനി എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അങ്ങോട്ട് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടിട്ട് നമ്മുടെ ഉപ്പേരി ആയപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് എന്നത്തെയും പോലെ നമ്മൾ ഒതുക്കി പെറുക്കി അങ്ങോട്ട് വെച്ചു. എന്നിട്ടുള്ള ഇരിക്കുന്ന രണ്ട് പാത്രം കൂടെ അങ്ങോട്ട് നമുക്ക് കൈയോടെ കഴുകി വെക്കാം. അപ്പോഴേക്കും കിച്ചൺ ടാബും സ്റ്റൗവും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം കേട്ടോ. എന്നുവെച്ചാൽ നമ്മളവിടെ കുക്ക് ചെയ്തതിൻ്റെ എണ്ണയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇതിങ്ങനെ ആക്കിയിട്ട് കഴിഞ്ഞാലേ എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കിച്ചണിൽ വരും. അപ്പോൾ നമുക്കിങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് കയ്യോടെ എന്താണ് ഇപ്പോൾ ഈ കുട്ടികൾ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്താലും ഞാനത് ഇങ്ങനെ പിന്നാലെ നടന്ന് തുടയ്ക്കും കേട്ടോ. എന്നെ അറിയണവർക്കും ഇവിടെ കുട്ടികളാണെങ്കിലും പറയും എന്തിനാണ് ഇങ്ങനെ എപ്പോഴും തുടച്ചുകൊണ്ടിരിക്കണത് എന്നുള്ളത്. ഇല്ലെങ്കിൽ ഇവരതിനനുസരിച്ച് തുടച്ചിടുകയില്ല കേട്ടോ. ഇപ്പം പിന്നെ രണ്ടിനും അറിയാം അലമ്പാക്കരുത് എന്ന്. മറ്റേത് വിറ്റ് രണ്ടും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിൽ ഭൂകമ്പം നടന്നതിനെക്കാട്ടിലും അപ്പുറമാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇനി നമ്മൾ മാമുണ്ണാൻ വേണ്ടിയിട്ട് വിളമ്പുകയാണേ. വറുത്തരച്ച ചിക്കൻ കറിയും നമ്മുടെ കോവയ്ക്കുപ്പേരിയും നെല്ലിക്ക അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഒരു നേരത്തെ ഫുഡ് ആണ് മുന്നേ സ്കിപ്പ് ചെയ്തായിരുന്നു രാത്രിയത്തെ. ഇപ്പോൾ രാവിലത്തെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഉച്ചാമ്പഴത്തെയാണ് ചിലപ്പോൾ കഴിക്കാറുള്ളത്. ഇല്ലെങ്കിൽ രാവിലെ കഴിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കില്ല. ഇതിപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് രാവിലത്തെ ചായയായി ഉച്ചയ്ക്കത്തെ ചോറും ഒരുമിച്ച് കഴിക്കാൻ വിചാരിച്ചു. പൂജിട്ടി വീഡിയോ എടുത്ത് തരായതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടേ അവളിരിക്കുകയുള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടെ അതാ ചോറൊക്കെ കഴിക്കുന്നുണ്ട്. കാര്യമൊക്കെ പറഞ്ഞിട്ട് കണ്ണുകുട്ടിക്ക് കറിയൊക്കെ ഇഷ്ടമായി. ഉച്ച കഴിഞ്ഞിട്ട് അവന് അതിൻ്റെ കൂടെ ബ്രെഡോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടിയാൽ വലിയ കാര്യം വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഇറങ്ങണത് അപ്പുറത്തൊരു വീട്ടിലൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെറുതെ അതൊന്നും വീഡിയോ എടുത്തതാ. അവിടെയൊക്കെ പോയി വന്നിട്ട് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഉമ്മറക്കൊന്ന് അടിച്ച് വാരിയിടാമെന്ന് വിചാരിച്ചു. ഇവിടെ എപ്പോഴും ചളിയും കാര്യങ്ങളാവും കേട്ടോ. അവിടെ ഒരു കുഞ്ഞൊരു ചെടി ഇരിക്കുന്നുണ്ട്, നമ്മുടെ തുമ്പ, കാശിത്തുമ്പ. അതന്ന് ഷാജേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, കൊണ്ടുപോകാനല്ല, ഷാജേട്ടൻ പോകുമ്പോൾ അമ്മയും വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അനിയൻ്റെ വൈഫും ഏട്ടത്തിയമ്മയൊക്കെ. അപ്പോൾ അവരവിടുന്ന് എവിടുന്നോ കിട്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പം എൻ്റെ അടുത്ത് അവർ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി മറന്നു. അപ്പം ഇനി ഇതെവിടെയെങ്കിലും നമ്മുടെ കുട്ടി നട്ടോന്ന് പറഞ്ഞിട്ട് അമ്മ വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഓണക്കല്ലേ വരണത്, രണ്ട് കാശിത്തുമ്പ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് അവിടെ എവിടെയെങ്കിലും നടാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഈ മഴ മാറിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജിട്ടി വിളക്ക് വെച്ചോളും. എനിക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, പീരീഡ്സാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ ആ കാര്യങ്ങളൊക്കെ അവൾ നോക്കിക്കോളും. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വയ്യായും കേടും ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ എനിക്ക് വയ്യാത്തൊരു ദിവസമാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക.
അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണോ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്താ വെച്ചാൽ കമൻറ്റിലൂടെ എനിക്ക് എൻ്റെ വീട്ടിലെ ഒരു അംഗമായിട്ട് എനിക്ക് തോന്നാറുണ്ട് മിക്കതും. ഈ പറഞ്ഞ പോലെ ഗീതേച്ചി ആയിക്കോട്ടെ, സുജാത എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നമുക്ക് അങ്ങനെ പേര് എടുത്ത് പറയാനല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞിട്ടും ലിജോ എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കമൻറ്റ് ചെയ്യണവരെ, എന്നും കമൻറ്റ് ചെയ്യണവരെ നമ്മളെ വീട്ടിലൊരു അംഗമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിളക്ക് വെച്ചിട്ടോ, പൂജയ്ക്ക് ഒന്ന് വിളക്ക് വെച്ച് ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് മേലെ എഴുതാമെന്ന് വിചാരിച്ചു. കറണ്ടില്ല, കറണ്ട് പോകും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്. ഇന്നിപ്പോൾ കറണ്ട് പോയി പോയി പോയിട്ട് ഇല്ല, അല്ല ഇല്ല എന്നല്ല, കറണ്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ കറണ്ട് വന്നിട്ട് കയറാം. പക്ഷെ അവിടെ നല്ല ഇരുട്ടാ. അപ്പം അത് കാരണം ബാത്റൂമിൽ നല്ല ഇരുട്ടാ. കറണ്ട് വന്നിട്ട് വേണം. അതുവരെ ഞാനിങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കായിരുന്നു, കറണ്ടിട്ട് കാണാനുമില്ല. വന്നാ കറണ്ട്? ആ, അപ്പം ഇനി മേലെ കഴുകണം. പൂജയ്ക്ക് ഇപ്പോൾ വിളക്ക് വെച്ചു. ഇനിയിപ്പോൾ രാത്രിയിൽ നമുക്ക് കറി ഇരിക്കുന്നുണ്ട്, ബ്രെഡ് എന്തെങ്കിലും കൊണ്ടുവരാൻ വിചാരിച്ചു. ചോറ് ഇനിയിപ്പോൾ രാത്രിയിലേക്ക് ആർക്കും ആവശ്യം ഉണ്ടാവില്ല തോന്നുന്നു. ഉണ്ടെങ്കിൽ വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ബ്രെഡ് അങ്ങനെ കഴിക്കുകയും ചെയ്യാം. ചിക്കൻ കറിയും ബ്രെഡും നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് മേലഴുകിയിട്ട് ഇനി ബാക്കി വീഡിയോ എടുക്കുകയാണെങ്കിൽ കാണിക്കാൻ. ഞാൻ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് മഴയത്ത് എന്താ ഇപ്പം എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്, അലക്കാനും ഉണക്കാനുള്ളതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. ഇന്ന് അലക്കിയിട്ടുമില്ല കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഉള്ളത് തന്നെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് കാരണം നാളെ അലക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ്. മേലേക്ക് വരാം.